Akashvani Devikulam Spice F M. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഈസ്റ്റ് കലൂരിൽ പഴവർഗ്ഗ കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ ഷാജി ജോസഫ് കൊച്ചുകുടിയിൽ തന്റെ കാർഷികാനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Idukki ജില്ലയിലെ കുമാരമംഗലം പഞ്ചായത്തിലെ കലൂർ പ്രദേശത്ത് വളരെ ശ്രദ്ധേയമായ രീതിയിൽ കാർഷിക പ്രവർത്തനങ്ങളിൽ, പ്രത്യേകിച്ച് മാങ്കോസ്റ്റിൻ, റംബൂട്ടാൻ, ദുരിയാൻ, അതുപോലെ അവക്കാഡോ തുടങ്ങിയവയെല്ലാം വളരെ ശാസ്ത്രീയമായ രീതിയിൽ മികച്ച രീതിയിൽ കൃഷി ചെയ്യുന്ന, ഒരുപക്ഷെ തൊടുപുഴയ്ക്ക് പോകുന്ന ആളുകളെല്ലാം കാണുന്ന ഒരു തോട്ടത്തിൻ്റെ ഉടമ കൂടിയായ ശ്രീ ഷാജി ജോസഫ് കൊച്ചുകുടിയിലാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. അദ്ദേഹത്തിൻ്റെ ഈ കാർഷിക പ്രവർത്തനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ഷാജി.
നമസ്കാരം.
ഷാജി ചേട്ടൻ ഇങ്ങനെ ഈ ഫലവർഗ്ഗങ്ങളുടെ കൃഷിയിലേക്ക് കൂടുതൽ ആകർഷണമാകാൻ കാരണം എന്താണ്?
ഒന്നാമത്തെ ഫലവർഗ്ഗ കൃഷികൾക്ക് നല്ല വില കിട്ടുമെന്നുള്ളൊരു അറിവുണ്ടായിരുന്നു. കൂടാതെ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് പഠിക്കാനായിട്ട് ഞങ്ങൾ മലേഷ്യ, തായ്ലാൻഡ് രാജ്യങ്ങളിൽ സന്ദർശിച്ചു. അപ്പോൾ അവിടെ ഇത് വാണിജ്യ അടിസ്ഥാനത്തിൽ വളരെ, അതായത് മാംഗോസ്റ്റിൻ പതിനായിരം ഏക്കർ, ദൂരിയാൻ വേണമെങ്കിൽ ഒരു അമ്പതിനായിരം ഏക്കർ, അതുപോലെ വൻ തോതിൽ കൃഷി ചെയ്ത് ഇത് മുഴുവൻ തന്നെ അവർ എക്സ്പോർട്ട് ചെയ്യുവാണ്, ചൈനയ്ക്ക് എക്സ്പോർട്ട് ചെയ്യുവാണ്. അപ്പോൾ അതിൻ്റെ വിലയും അതിൻ്റെ പൊട്ടൻഷ്യലും മനസ്സിലാക്കിയാണ് ഞാനിവിടെ കൃഷി തുടങ്ങിയത്.
ഇപ്പോൾ ഈ മാങ്കോസ്റ്റിൻ, റംബൂട്ടാനൊക്കെ ഏതാണ്ട് ആദ്യകാലങ്ങളിൽ തന്നെ കൃഷി ചെയ്ത ഒരാളാണല്ലോ ഷാജി ചേട്ടൻ. അപ്പോൾ ഞാനൊക്കെ ആണല്ലോ ഇവിടെ ചെറുപ്പത്തിൽ തൊടുപുഴയ്ക്ക് പോകുന്ന സമയത്ത് തന്നെ ഇവിടെ കൃഷികളിങ്ങനെ നട്ട കാലം മുതൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്നൊന്നും നമുക്ക് ഇത് എന്താണെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഇത് അങ്ങനെ ആദ്യകാലത്ത് ഇത് തുടങ്ങാൻ എവിടെ നിന്നാണ് ഇതിൻ്റെ തൈകളൊക്കെ കിട്ടിയത്? അതങ്ങനെ കൃഷി ചെയ്ത് തുടങ്ങാനുള്ള കാരണം, അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. എങ്ങനെയൊക്കെയായിരുന്നു കൃഷി ചെയ്തത്, അതിനെ അന്ന് നേരിട്ടിരുന്ന ഇതിൻ്റെ തൈ കിട്ടാനൊക്കെ നേരിട്ട പ്രതിസന്ധികൾ, അത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു പറയാം?
തൈകൾ മിക്കവാറും ഞാൻ ഹോം ഗ്രോൺ നഴ്സറിയിൽ നിന്നാണ് എടുത്തത്. കൂടാതെ അത് ശാസ്ത്രീയമായിട്ട് തന്നെ കൃഷി ചെയ്യാനായിട്ട് പഠിച്ചു. ഞങ്ങൾ പറഞ്ഞല്ലോ, തായ്ലാൻഡൊക്കെ പോയപ്പം അവിടെ എല്ലാം റേസ്ഡ് ബെഡിലാണ് ചെയ്യുന്നത് മാംഗോസ്റ്റിനും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാംഗോസ്റ്റിന് പ്രധാനമായിട്ട് രണ്ട് രോഗങ്ങളാണ്. ഒന്ന് ഗാംബോജ്, അകത്തെ മഞ്ഞ പൊട്ടിക്കുമ്പോൾ ചില മാംഗോസ്റ്റിനിൽ അകത്ത് മഞ്ഞക്കറ ലാറ്റക്സ് ഉണ്ടാവും. വേറൊരു പ്രശ്നം, മഴ കൂടുമ്പോഴത്തേക്കും T F D, translucent flesh disorder എന്ന് പറഞ്ഞ അസുഖം, അത് പ്രധാനമായിട്ടും വെള്ളം വലിച്ചെടുക്കുന്നതുകൊണ്ട്, വേരുകളിൽ കൂടി അമിതമായ വെള്ളം വലിച്ചെടുക്കുന്നതുകൊണ്ടാണ് ആ അസുഖം വരുന്നത്. അതിന് അതിനെ പ്രതിരോധിക്കാനാണ് പ്രധാനമായിട്ടും ഇതുപോലെ റേസ്ഡ് ബെഡ്, ഒരു മൂന്ന് മൂന്നര അടി പൊക്കത്തിൽ മണ്ണ് കൂനയെടുത്ത് അതിലാണ് ഞാൻ മാംഗോസ്റ്റിൻ വെച്ചേക്കുന്നത്. പിന്നെ ഗാംബോജിൻ്റെ അസുഖം മാറ്റാനായിട്ട് പ്രധാനമായിട്ട് ചെയ്യേണ്ടത് മൈക്രോന്യൂട്രിയൻസും ബാക്കി കാൽസ്യം ഫോളിയറായിട്ട് സ്പ്രേ ചെയ്യണം. പലർക്കും അറിയായിരിക്കും കാൽസ്യം വളരെ സ്ലോ മൂവിങ് ഒരു ന്യൂട്രിയൻ്റ് ആണ്, വളരെ പയ്യാണ് മൂവ് ചെയ്യുള്ളൂ. പക്ഷേ ഇതിൻ്റെ ക്രിട്ടിക്കൽ ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാംഗോസ്റ്റിൻ്റെ കായ ഉണ്ടായിട്ട് നാലാമത്തെ ആഴ്ച മുതൽ ഒരു ഒമ്പതാമത്തെ ആഴ്ച വരെ അല്ലെങ്കിൽ എട്ടാമത്തെ ആഴ്ച വരെയാണ് ഏറ്റവും കൂടുതൽ കാൽസ്യം വേണ്ടത്. ആ സമയം ചെടികളിൽ നിന്നുള്ള ആവശ്യത്തിന് കാൽസ്യം കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ അത് ഫോളിയാർ സ്പ്രേ ആയിട്ട് കാൽസ്യം കൊടുക്കുവാണ്. അതും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കാൽസ്യം ഉണ്ട്. ഈ നൈട്രജൻ പോകുന്ന പോലെ അത്ര അമിനോ ആസിഡായിട്ട് കമ്പൈൻ ചെയ്ത് വരുന്ന കാൽസ്യം ഉണ്ട്. അത് വളരെ പെട്ടെന്ന് തന്നെ ചെടികൾക്ക് എല്ലാ ഭാഗത്തേക്കും നിമിഷ നേരങ്ങളിൽ കൂടി അബ്സോർബ് ചെയ്ത് കായ്ക്ക് ആവശ്യത്തിനുള്ള കാൽസ്യം കൊടുക്കും. അങ്ങനെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ആദ്യത്തെ കൊല്ലം പറ്റില്ല, രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും കാൽസ്യത്തിൻ്റെ അഭാവം കൊണ്ടുവരുന്ന ഗാംബോജ് എന്ന് പറഞ്ഞ അസുഖം മാറ്റാം.
ഇത് നമ്മൾ ഈ മാങ്കോസ്റ്റിൻ നട്ട് കഴിഞ്ഞാൽ എത്ര വർഷമാകുമ്പോഴത്തേക്കും കായ്ച്ചു തുടങ്ങും?
ഈ മാംഗോസിൻ്റെ ഒരു പ്രശ്നം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേരുകൾ വളരെ ശക്തി കുറവാണ്. അതായത് ബ്രാഞ്ചസ് ഇല്ല വേരിന്. മറ്റ് റബ്ബറിനോ അല്ലെങ്കിൽ റംബുട്ടാനൊക്കെ ചെറിയ ഫൈബ്രസ് റൂട്ടുണ്ട്, വേര് വളം വലിക്കുന്നത്. അങ്ങനത്തെ റൂട്ടുകൾ വളരെ കുറവാണ് മാംഗോസിന്. അതുകൊണ്ട് പറ്റുമെങ്കിൽ മാംഗോസ്റ്റിൻ വെച്ച് കഴിഞ്ഞിട്ട് ആദ്യത്തെ മൂന്ന് കൊല്ലം രണ്ട് കൊല്ലമെങ്കിലും ഒരു thirty five percent shade net കെട്ടണം. കൂടാതെ ഫോളിയർ സ്പ്രേ ട്രിപ്പിൾ നയൻറ്റീൻ എന്നൊക്കെ പറഞ്ഞ് നല്ല ക്വാളിറ്റിയുള്ള വളങ്ങൾ സ്പ്രേ ചെയ്ത് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും, കൂടാതെ മാംഗോസ്റ്റിന് ജൈവവളം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. അപ്പം നന്നായിട്ട് ജൈവവളവും കൊടുത്ത് കയറ്റിയാൽ പെട്ടെന്ന് നമുക്ക് ഇമ്മെച്യൂരിറ്റി കുറയ്ക്കാം.
ഇനി ഇത് നമ്മൾ ഇപ്പം എത്ര വർഷമായപ്പോഴത്തേക്കും ചേട്ടനെ നട്ടിട്ട് ഫലം ഉണ്ടായി തുടങ്ങി?
നാലാം കൊല്ലം അഞ്ചാം കൊല്ലം ആകുമ്പോൾ കായ ഉണ്ടാവും. ഇതിൻ്റെ അകത്ത് ഞങ്ങൾ തായ്ലാൻഡിൽ പോയപ്പോൾ അവിടെ ചന്തപുരി ഹോർട്ടിക്കൾച്ചർ റിസർച്ച് സ്റ്റേഷനിൽ പോകാനിടയായി. അവിടെ മാംഗോസ്റ്റിൻ ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യുന്ന കണ്ടു. അവിടുത്തെ രീതികളാണ് ഞാൻ പിന്തുടരുന്നത്. അപ്പം അവിടെ കണ്ടത് ഇരുപതടി അകലത്തിലാണ് വെക്കുന്നത്. ഏഴ് മീറ്റർ പൊക്കമാകുമ്പോൾ അവർ മോള് മുറിക്കും, എന്നിട്ട് സൈഡ് ശര ശകലങ്ങളും മുറിക്കും. അതിൻ്റെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാംഗോസ്റ്റിൽ നിന്ന് അവിടെ എഴുപത് കിലോയാണ് പ്രൊഡക്ഷനായിട്ട് ഒരു കൊല്ലം എടുക്കുന്നത്. അപ്പം ആ രീതിയിൽ വരാവുന്ന രീതിയിൽ അവർ പ്രൂൺ ചെയ്യും. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കപ്പം മാർക്കറ്റ് ചെയ്യാവുന്ന നല്ല വലിയ കായകൾ കിട്ടും. പിന്നെ ഓൾട്ടർനേറ്റീവ് ബെയറിങ്, ഇപ്പം പല പഴയ മാംഗോസ്റ്റിനുള്ളവർക്കറിയാം ഒരു കൊല്ലം ഇരുന്നൂറും ഇരുന്നൂറ്റമ്പത് കിലോ കായ്ക്കും, അത് ചെറിയ കായായിരിക്കും, പിറ്റേ കൊല്ലം ഒട്ടും കായ്ക്കത്തില്ല. അപ്പം ആ ഓൾട്ടർനേറ്റീവ് ബെയറിങ്ങിൻ്റെ പ്രശ്നവും പരിഹരിക്കും. ഈ ചെറിയ കായ പോകുന്നതിൻ്റെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പ്രൂൺ ചെയ്ത് ഒരു എഴുപത് കിലോ പ്രൊഡക്ഷൻ എടുക്കുവാണെങ്കിൽ എല്ലാ കായും നല്ലതായിട്ട് വിൽപ്പനയ്ക്ക് നല്ല വില കിട്ടുന്ന കായ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും.
നമുക്കിവിടെ ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു അവസ്ഥ വെച്ചിട്ട് ഫലവർഗ്ഗങ്ങളുടെ അല്ലെ പഴവർഗ്ഗങ്ങളുടെ കൃഷി എത്രമാത്രം കൂടുതൽ വ്യാപിപ്പിക്കണമെന്നാണ് ഷാജിച്ചേട്ടൻ്റെ ഒരു അഭിപ്രായം?
ഇതിൻ്റെ അകത്ത് ഇനിയും പുതിയ കൃഷികളുണ്ട്. പ്രധാനമായിട്ട് അവക്കാഡോ, ഡൂരിയാൻ, റംബുട്ടാൻ ഒരുമാതിരിപ്പെട്ട ചെറുകിടക്കാർക്കും എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ഏറ്റവും സമ്പത്തുണ്ടാക്കി തരാനുള്ള കൃഷികളെന്ന് പറഞ്ഞാൽ അവക്കാഡോയും ഡൂരിയാനുമാണ്. തായ്ലാൻഡിലെ ഈ കൊല്ലത്തെ പ്രൊഡക്ഷൻ ഏതാണ്ട് ഏഴ് മുതൽ ഒമ്പത് ലക്ഷം ടണ്ണാണ് അവർ എക്സ്പോർട്ട് ചെയ്തേക്കുന്നത്. അവരുടെ രാജ്യത്തിലെ ഏറ്റവും കൂടുതൽ വിദേശ നാണ്യം കൊണ്ടുവരുന്ന ഇനമാണ് ദൂരിയാൻ, അവക്കാഡോ. ഇതൊക്കെ ചെയ്യണമെങ്കിൽ വൻകിടക്കാരെ ഗവൺമെൻറ് അനുവദിക്കണം. ഇപ്പം പ്ലാന്റേഷൻ നിയമപ്രകാരം പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ നമുക്ക് ഏഴ് അനുവദനീയമായ കൃഷിയല്ലാതെ പ്ലാന്റേഷൻ ക്രോപ്സ് അല്ലാതെ വേറെ ഒന്നും വെക്കാൻ പറ്റത്തില്ല. അപ്പം അതിൽ ഫ്രൂട്ട് ട്രീസും കൂടി പ്ലാന്റേഷനായിട്ട് അംഗീകരിച്ചാൽ മാത്രമാണ് ചെറുകിടക്കാരും നാളെ ഇത് കണ്ട് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാതെ ചെറിയ രണ്ട് ഏക്കറുള്ള അടുത്ത് ഇപ്പോൾ ദൂരിയാൻ വെക്കാൻ പറഞ്ഞാൽ അയാൾ കേട്ടിട്ടും കൂടിയില്ല. അപ്പം തീർച്ചയായിട്ടും അയാൾ വെക്കൂല. അപ്പം അത് വൻകിടക്കാർ ചെയ്ത് അവർ, കാരണം എന്നാ വെച്ചാൽ വൻകിടക്കാർക്കാണ് അതിൻ്റെ ടെക്നോളജി, ഇൻവെസ്റ്റ്മെൻറ്റ്, ബ്രാൻഡിങ്, മാർക്കറ്റിങ്, കൂടാതെ ഇത് വാല്യൂ അഡീഷൻ. വിദേശ രാജ്യങ്ങളിലെ മലേഷ്യയിലുമൊക്കെ വൻ ഫാക്ടറികളാണ് ഇത്, ഇതിൻ്റെ വാല്യൂ അഡീഷൻ. അത് മുഴുവൻ തന്നെ ചൈനയ്ക്കാണ് എക്സ്പോർട്ട് ചെയ്യുന്നത്. ചൈന ഏതാണ്ട് അറുപതിനായിരം കോടി രൂപയുടെ ഡൂരിയാൻ ഇമ്പോർട്ട് ചെയ്തു എന്നാണ് ഈ കൊല്ലം എൻ്റെ അറിവ്.
അപ്പോൾ ആ രീതിക്ക് ഒരു കൂടുതൽ ഏക്കറുകൾ കൂടുതൽ കൃഷി ചെയ്യാൻ സാധിക്കുന്ന ആളുകളിലേക്ക് ഇത് എത്തപ്പെടുന്ന രീതിയിൽ കൃഷി വ്യാപിപ്പിക്കണമെന്നാണ് അഭിപ്രായപ്പെടുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഭൂപരിഷ്കരണ നിയമത്തിൽ ഇതും കൂടി കൂട്ടിയാൽ എന്നാൽ ഇപ്പം തന്നെ വിയറ്റ്നാമോ തായ്ലാൻഡോ നമ്മളെക്കാൾക്കും ഈ കൃഷിയിൽ ഒരു ഇരുപത് കൊല്ലം മുമ്പിലാണ്. ഇരുപത് കൊല്ലം. അപ്പം നമുക്ക് പത്ത് കൊല്ലം അല്ല ഇരുപത് കൊല്ലം. കാരണം ഇങ്ങനത്തെ കൃഷികൾ വന്നെങ്കിൽ തന്നെ ഒരു പത്ത് കൊല്ലം എടുക്കും. ഇത് കാരണം ലോങ് ടേം കൃഷികളാണ്. ആറും എട്ടും പത്തും കൊല്ലം ആയാലേ നമുക്കൊരു ഒരു മെച്യൂരിറ്റി ആവുള്ളൂ. അപ്പം അത്രയും അടുത്ത ഇരുപത് കൊല്ലം കൊണ്ടാണ് നമുക്ക് അവരുടെ പുറകെ എത്താൻ പറ്റുള്ളൂ. അപ്പം ഈ എത്രയും വേഗം കേരള ഗവൺമെൻറ് ഇതിനുള്ള നടപടി എടുക്കണമെന്ന് അപേക്ഷിക്കുന്നു.
പിന്നെ നമുക്ക് ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ഇപ്പം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കണമെങ്കിൽ വഴികൾ കൂടുതൽ നന്നാകേണ്ടതുണ്ടോ അല്ലേ? അത്തരം കാര്യങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും പുതിയ റോഡുകൾ വരണം. ഇപ്പം ഇപ്പം തന്നെ ഫോർ ലൈനും സിക്സ് ലൈനും ഒക്കെ ആയതുകൊണ്ട് തന്നെ ബാംഗ്ലൂര്, മദ്രാസിലൊക്കെ വളരെ വേഗം എത്തുന്നുണ്ട്. എന്നാലും കൂടുതൽ സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യയിൽ തന്നെ ഏതാണ്ട് അറുന്നൂറ് വലിയ സിറ്റികളുണ്ട്. ലൈക്ക് തൃശ്ശൂർ, കോഴിക്കോട്, അങ്ങനത്തെ കോയമ്പത്തൂർ, മദ്രാസ്, മധുര, ബാംഗ്ലൂർ, അങ്ങനെ ഒരു അറുന്നൂറ് വൻ സിറ്റികളുണ്ട്. അവിടെ തന്നെ നമ്മുടെ നമുക്ക് വിദേശത്തേക്കൊന്നും എക്സ്പോർട്ട് ചെയ്യേണ്ട, അല്ലാതെ തന്നെ നമുക്ക് ഒത്തിരി മാർക്കറ്റുണ്ട്.
റംബൂട്ടാൻ അല്ലെങ്കിൽ മാങ്കോസ്റ്റിനൊക്കെ നമുക്കിത് വിളവെടുത്ത് എത്ര ദിവസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാൻ സാധിക്കുമെന്ന് അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്?
മാംഗോസ്റ്റിൻ അത് കളറ് മാറുന്ന ചെറിയ പർപ്പിൾ കളറാവുമ്പം അത് രണ്ട് മൂന്ന് ഗ്രേഡുണ്ട്. ആ കളറ് മാറുമ്പം, അതായത് ഇത് പറിച്ചെടുക്കുമ്പം അതിൽ നിന്ന് ലാറ്റക്സ് യൂസ് ചെയ്യരുത്. അതായത് മഞ്ഞക്കറ വരാത്ത മാംഗോസ്റ്റിൻ പറിച്ചു വെച്ചുകൊണ്ട് കുഴപ്പമില്ല. അത് നമുക്ക് ഒരു പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ ആകുമ്പോഴത്തേക്കുമാണ് പഴുക്കുള്ളൂ. അതേസമയം തായ്ലാൻഡ് പോലത്തെ രാജ്യങ്ങളിൽ അവർ പ്രത്യേകമായിട്ടുള്ള ചില കെമിക്കൽ പ്രോസസ്സിങ് ചെയ്യുമ്പോഴത്തേക്കും സ്പ്രേ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ പച്ച ഞടുപ്പുണ്ടല്ലോ, അത് കളറ് മാറാതെ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം വരെ ഇരുന്ന് അവർ അങ്ങനെ പ്രത്യേക ഒരു സൈസ് പാക്കിങ്ങിലാണ് അവർ എക്സ്പോർട്ട് ചെയ്യുന്നത്.
ഇത് നമ്മളിത് പറിച്ചെടുത്ത് ഇങ്ങനെ പാക്ക് ചെയ്ത് കഴിയുമ്പോൾ, പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ചൂട് കൂടിയിട്ട് ഡാമേജ് ആയി പോകാൻ സാധ്യതയുണ്ടോ?
ഇല്ല, നമ്മൾ ട്രെയ്ക്കകത്താണല്ലോ വെക്കുന്നത്, ക്രേറ്റിലാണ് വെക്കുന്നത്. അപ്പോൾ അത് എയർ എയർ സർക്കുലേഷൻ ഉണ്ട്. എപ്പോഴും എല്ലാ ഫ്രൂട്ട്സിനും ഒന്നെങ്കിൽ തുളയിടണം, പിന്നെ കാർഡ്ബോർഡ് പെട്ടിയിലാണെങ്കിൽ തുളയിടണം. ഇത് ഫ്രൂട്ട്സ് ബ്രീത്ത് ചെയ്യുന്ന പറയുന്നത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ട്രെയിൽ വേണം സൂക്ഷിക്കാനായിട്ട്.
അപ്പോൾ അങ്ങനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ടാഴ്ച വരെ ഇവിടെ ഇരുന്നോളൂ കേടുകൂടാതെ.
കറക്റ്റ് പറിക്കുന്ന പാകം കറക്റ്റായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു പത്ത് മുതൽ പതിനാല് ദിവസം വരെ ഇരിക്കും.
റംബൂട്ടാനാണല്ലോ ഇരിക്കും.
റംബൂട്ടാൻ ഇരിക്കുന്നത് രണ്ടോ മൂന്നോ നാലോ ദിവസമുള്ളൂ. അതും പറിക്കുമ്പം താഴെ വീഴാതെ അതിൻ്റെ മുള്ളുകൾ ഒടിഞ്ഞു പോകാതെ വളരെ സൂക്ഷിച്ച് നേരെ ട്രേ വെച്ച് അങ്ങനെ ചെയ്താൽ മാത്രമേ അതിൻ്റെ മുള്ളുകൾ പെട്ടെന്ന് ഉണങ്ങിപ്പോകാതിരിക്കുള്ളൂ. അപ്പം അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്കൊരു രണ്ട് മൂന്നോ നാലോ ദിവസം ഇരിക്കുകയുള്ളൂ.
നമുക്കിവിടെ ഇന്ത്യയിൽ തന്നെ കൂടുതൽ വലിയ വലിയ മാർക്കറ്റുകളിലേക്ക് എത്തിച്ചാൽ നമുക്ക് കൂടുതൽ വില ലഭിക്കുമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഇപ്പം തന്നെ ബോംബെയോ ഡൽഹിയിലൊക്കെ ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെയാണ് മാംഗോസിൻ്റെ ഒരു കിലോയുടെ വില. അതുപോലെ നമുക്ക് വില ലഭ്യമാണ്. ഇത് വോളിയം കൂടുമ്പോഴാണ് നമുക്ക് മാർക്കറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് എക്സ്പാൻഡ് ചെയ്യും. ഇപ്പം പൈനാപ്പിൾ കൃഷിയുടെ നല്ലൊരു ഉദാഹരണമാണ്. പണ്ട് പൈനാപ്പിൾ രണ്ടോ മൂന്നോ ലോഡേ ഉള്ളായിരുന്നു. അത് കേരളത്തിൽ തന്നെ കോഴിക്കോടോ തൃശ്ശൂരോ പിന്നെ എറണാകുളത്തും തിരുവനന്തപുരത്തും ആയിരുന്നു വിറ്റുകൊണ്ടിരുന്നത്. ആ സ്ഥാനത്ത് ഈ സമയം നൂറും നൂറ്റമ്പത് ലോഡ് ഒരു ദിവസം പോകും. അപ്പം അത് ആ ക്വാണ്ടിറ്റി ഉണ്ടായപ്പോഴാണ് മാർക്കറ്റ് എക്സ്പാൻഡ് ചെയ്തത്. എന്ന് പറഞ്ഞ പോലെ ഫ്രൂട്ട് ട്രീസിനും ഫ്രൂട്ട്സും വരുമ്പോൾ അതിൻ്റേതായ ഒരു പരിധിവരെ മാർക്കറ്റ് കൂടിയിരിക്കും.
മാങ്കോസ്റ്റിൻ കൃഷി ചെയ്ത് അതിന് പ്രത്യേകിച്ച് വല്ല രോഗ കീടബാധകൾ ഉണ്ടാകുന്നതായിട്ടോ കേടുകളൊക്കെ ഉണ്ടാകുന്നതായിട്ടോ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
മാംഗോസിന് വലുതായിട്ട് കേടുകളില്ല. പക്ഷേ ഈ തോട്ടം അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഒരു തോട്ടം അടിസ്ഥാനത്തിൽ വെക്കുമ്പോഴത്തേക്കും അതിന് ഫംഗസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് പ്രൂണിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ പലരും പറയാറുണ്ട്, പണ്ടുള്ള ആൾക്കാർ പറയാറുണ്ട് മാംഗോസ്റ്റിനിൽ കത്തി തൊടാൻ പാടില്ല, ഇരുമ്പ് തൊടാൻ പാടില്ലെന്ന് പറയാറുണ്ട്. അതൊട്ടും ശരിയല്ല. ഞാനൊക്കെ കൃത്യമായിട്ട് ഇപ്പോൾ തായ്ലാൻഡിൽ പോയതുകൊണ്ട് അവിടുത്തെ പ്രൂണിങ് കണ്ട് അവിടെ പഠിച്ച് അതുപോലെ പ്രൂൺ ചെയ്യുവാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ വേറെ ഫംഗസ് ഒന്നും വലുതായിട്ട് വരത്തില്ല. എന്നാലും ഇങ്ങനെ തോട്ടം അടിസ്ഥാനത്തിൽ വെക്കുമ്പോഴത്തേക്കും അത് നമ്മൾ കഴിയുമെങ്കിൽ ഒരു ഫംഗിസൈഡ് വല്ലതും കൊടുത്താൽ കൊള്ളാം.
ഇത് എത്ര ഉയരം വരെ വളർത്തി വിടാമെന്നാണ് ഷായിച്ചേട്ടൻ്റെ ഒരു അഭിപ്രായം?
അത് പറഞ്ഞല്ലോ, ഏഴ് മീറ്ററാണ് ഏഴ് മീറ്ററാണ് പറയുന്നത്. ഇരുപതടി അകലത്തിലാണ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡ് ബ്രാഞ്ചസും പ്രൂൺ ചെയ്യും. ഇതൊരു സിലിണ്ട്രിക്കൽ ഷേപ്പിലാണ് നിൽക്കേണ്ടത്. അപ്പം നമ്മൾ ഈ സൈഡ് ബ്രാഞ്ച് പ്രൂൺ ചെയ്യുമ്പോഴത്തേക്കും ആ എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അങ്ങോട്ട് ആ ഏരങ്ങൾ വളർന്ന് അത് സിലിണ്ട്രിക്കൽ ഷേപ്പാകും.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं, क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഇനി അവക്കാഡോ കൃഷി, അത് ഇതെല്ലാം വേറെ വേറെ ആയിട്ടാണോ കൃഷി ചെയ്തിട്ടുള്ളത്?
അതെ അതെ, വേറെ വേറെയാണ്. നമ്മളെല്ലാം കൂടി ഒരു ഇത് ചെയ്യാൻ പാടില്ല. ഒരു കൃഷി ചെയ്യുന്നിടത്ത് അത് മാത്രമേ പറ്റുള്ളൂ. അപ്പം അവക്കാഡോയും ഞാൻ റേസ്ഡ് ബെഡിലാണ്, ഒരു രണ്ടര അടി രണ്ടടി പൊക്കത്തിലാണ് വെച്ചേക്കുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവക്കാഡോയുടെ റൂട്ട് ഭയങ്കരമായിട്ട് ഫംഗസ് രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് പലരും പറയും ചെരുവിൽ ആണല്ലോ, അതുകൊണ്ട് റേസ്ഡ് ബെഡ് വേണമെന്ന് ചോദിച്ചു. ചെരുവിലാണെങ്കിലും റേസ്ഡ് ബെഡ് വേണം. കാരണം നമുക്ക് മുകളിൽ നിന്ന് വെള്ളം വന്ന് എപ്പോഴും ഇപ്പോൾ ഒരാഴ്ച, കേരളത്തിലെ മഴ അറിയാലോ, ചിലപ്പം വിട്ട് വിട്ട് മഴ, ഒരാഴ്ച രണ്ടാഴ്ച മഴയായിരിക്കും. അപ്പോൾ എപ്പോഴും ഒരു കണ്ടെത്തി നിൽക്കുന്ന എഫക്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഡ്രഞ്ചിഡായിട്ടാണ് വേര് നിൽക്കുന്നത്. അങ്ങനെ വേര് നിൽക്കുമ്പോൾ വേരിന് സൂക്കേട് വരാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല വേരും ബ്രീത്ത് ചെയ്യും, അതിന് എയർ വേണം. അപ്പം അതുകൊണ്ടാണ് ഏരിയേഷൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ പിന്നെ റേസ്ഡ് ബെഡ് വെക്കുന്നത്.
ഈ അവക്കാഡോയും വിളവെടുത്ത് തുടങ്ങിയതാണോ?
വിളവെടുത്തത് കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ ഒരു മൂന്നാം കൊല്ലം നാലാം കൊല്ലം ആവുന്നതാണ് പ്രധാനമായിട്ട്. അപ്പോൾ അടുത്ത കൊല്ലം തൊട്ട് ക്രോപ്പാവും. ഞാൻ റസൽ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് പ്രധാനമായിട്ട് വെച്ചേക്കുന്നത്. ആ വെറൈറ്റിയാണ് ഇപ്പം ഇവിടെ അവൈലബിൾ ഉള്ളൂ. വേറെ ട്രോപ്പിക്കൽ വെറൈറ്റി ഉണ്ട്, സബ് ട്രോപ്പിക്കൽ ഹൈ റേഞ്ച് വെക്കുന്ന വെറൈറ്റി ഉണ്ട്. അതിൽ ഹൈ റേഞ്ചിലെ വെറൈറ്റി ഇവിടെ വെച്ചാൽ ചിലപ്പോൾ കായ്ക്കത്തില്ല. ഇവിടുത്തെ വെറൈറ്റി അവിടെ വെച്ചാലും പ്രശ്നമാണ്. പിന്നെയും പല പ്രശ്നമുണ്ട്. ഇതിൻ്റെ റൂട്ട് സ്റ്റോക്ക്, അതായത് നമ്മൾ ബഡ് ചെയ്യുന്നതിൻ്റെ താഴത്തേക്കുള്ള ഭാഗം, അത് നമുക്ക് പ്രത്യേക സെലക്ഷനൊന്നുമില്ല. നമ്മൾ ചിലപ്പോൾ ഹൈ റേഞ്ചിലെ കുരു ഇട്ടിട്ടായിരിക്കും അത് ബഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ചിലപ്പോൾ സൂക്കേട് വരാൻ ചാൻസ് കൂടുതലാണ്. ഇവിടെ ചൂടായതുകൊണ്ട് സൂക്കേട് വരാൻ ചൂടും. ശരിക്കും വിദേശ രാജ്യങ്ങളിൽ അതിന് പ്രത്യേക പിന്നെ റൂട്ട് സ്റ്റോക്ക് ഉണ്ട്. അതിൽ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ വേരുകൾ നല്ല ശക്തിയായിരിക്കും, രോഗങ്ങളില്ലായിരിക്കും.
അവക്കാഡോയ്ക്കൊക്കെ നമുക്കിവിടെ നല്ല മാർക്കറ്റ് നിലവിലുണ്ടോ?
തീർച്ചയായിട്ടും അത് അവക്കാഡോയുടെ ഗുണങ്ങൾ പഠിച്ചാൽ എല്ലാ ദിവസവും അവക്കാഡോ നമ്മൾ കഴിക്കും. ഞാൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അവക്കാഡോ കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒന്നെങ്കിൽ സീസണിൽ ഫ്രഷായിട്ട് കഴിക്കും, അല്ലെങ്കിൽ ഫ്രീസ് ചെയ്ത് വെച്ചേക്കുവാണ് ഫ്രിഡ്ജിൽ. എന്നിട്ട് അത് ഷേക്ക് അടിച്ച് പഞ്ചസാര ഇല്ലാതെ ഒന്നോ രണ്ടോ ഡേറ്റ്സ് ഇട്ടിട്ടാണ് അടിക്കുന്നത്. അങ്ങനെ അടിച്ച് എല്ലാ ദിവസവും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ അതാണ്, വേറെ ഒന്നും തന്നെ കഴിക്കാറില്ല.
ഇനി ഈ ദുരിയാൻ്റെ കൃഷി അത് എവിടുന്ന്, ഏതിനം ദുരിയാനാണ്, അത് എവിടുന്നാണ് അതിൻ്റെ പ്ലാന്റ് കൊണ്ടുവന്ന് കൃഷി ചെയ്തിരിക്കുന്നത്?
ദൂരിയാൻ്റെയും പ്രധാനമായിട്ട് ഹോം ഗ്രോണിൽ നിന്നാണ്. പിന്നെ അതിൻ്റെ വെറൈറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തായ്ലാൻഡ് ഞങ്ങൾ പോയപ്പം തായ്ലാൻഡിൽ പ്രധാനമായിട്ടും അവർ മോന്തോങ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് വെക്കുന്നത്. അതാണ് അവർ പറയുന്നത് പ്രൊഡക്ഷൻ കൂടുതലും എന്നാ വാല്യൂ അഡീഷന് പറ്റിയ വെറൈറ്റി അത് മാത്രമേ ഉള്ളൂ. വാല്യൂ അഡീഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മെയിനായിട്ട് ഫ്രീസ് ഡ്രൈയിങ്ങിന് ഉപയോഗിക്കും. അല്ലെങ്കിൽ ഇപ്പം പുതിയ ഇതുണ്ട് നൈട്രജൻ ഫ്രീസിങ് ടെക്നോളജി എന്ന് പറഞ്ഞിട്ടും അത് പ്രധാനമായിട്ടും മലേഷ്യയിലാണ്. അവർ ഈ ഫ്രൂട്ട് എനിക്ക് വേണമെങ്കിൽ മൈനസ് അറുപത് ഡിഗ്രി മൈനസ് എൺപത് ഡിഗ്രി ഉണ്ടാക്കിയിട്ട് അത് പ്രത്യേകിച്ച് ഒരു നൈട്രജൻ ഫ്രീസിങ് ആണ്. അങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ഒരു കൊല്ലത്തോളം ഒരു രുചി മാറാതെ ഇരിക്കും. അതും ചൈനയ്ക്കാണ് കയറ്റി അയക്കുന്നത്. അത് ഭയങ്കര വാല്യൂ അഡീഷനാണ്. അവരുടെ ഈ തായ്ലാൻഡിൽ ഏറ്റവും കൂടുതൽ വിദേശ നാണയം കൊടുത്ത് കൊണ്ടുവരുന്നത് ദൂരിയാനിൽ നിന്നാണ്.
നമുക്കിവിടെ ദുരിയാൻ ഒരു തൈ നട്ട് കഴിഞ്ഞാൽ എത്ര വർഷമാകുമ്പോഴത്തേക്കും ഇത് കായ്ച്ചു തുടങ്ങും? അല്ലെങ്കിൽ നന്നായിട്ട് വിളവ് കിട്ടണം എത്ര വർഷം എടുക്കും?
ദൂരിയാനും തടും നടുമ്പോൾ പ്രത്യേകം ഓർക്കണം, ഇതുപോലെ റേസ്ഡ് ബെഡിൽ അതിനും റൂട്ടിന് ഭയങ്കരമായിട്ട് ഫംഗസ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കഴിവതും ആ ചെടിയും റേസ്ഡ് ബെഡ് ഒരു രണ്ടടിയോ മൂന്നടിയോ ഒരു ആറടി മുതൽ എട്ടടി വരെ ഡയമീറ്ററുള്ള കൂനി ഉണ്ടാക്കിയിട്ട് അതിൽ വേണം വെക്കാനായിട്ട്. പിന്നെ നന്നായിട്ട് നോക്കിയാൽ നാലഞ്ച് വർഷം കൊണ്ട് കായ്ക്കാം. പക്ഷേ ഇതിന് രോഗങ്ങൾ ഭയങ്കരമാണ്. ബാക്കി എല്ലാ കൃഷിയേക്കാൾക്കും ഇതിന് രോഗങ്ങൾ വളരെ കൂടുതലാണ്. പ്രധാനമായിട്ടും ലീഫ് ഡിസീസ്, ലീഫിന് ഫംഗസ് വരും, അതിൻ്റെ ബാർക്ക് ബോറർ എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്, ഫ്രൂട്ട് ബോററുണ്ട്, ഫ്രൂട്ട് ഫംഗസ് ഉണ്ട്. ഈ നാല് രോഗങ്ങളും വളരെ സിവിയറാണ്. അതുപോലെ പേഴ്സണലായിട്ട് നോക്കുന്നവർക്ക് മാത്രമേ ഈ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചെടി മുഴുവൻ നശിച്ചു പോകും.
അപ്പോൾ അങ്ങനെ ഇത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെന്താണ് സാധാരണ ചെയ്യേണ്ടത്?
നമ്മൾ ഫംഗസിനുള്ള ഫംഗിസൈഡ് അടിക്കണം, മറ്റേ ബാർക്ക് ബോററിന് ഉള്ള പെസ്റ്റിസൈഡ് തന്നെ അടിക്കണം. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് വേപ്പെണ്ണ അങ്ങനത്തെയൊക്കെ കുറച്ച് ഉപയോഗിക്കാം, അപ്പം റിപ്പലൻ്റായിട്ട് കുറച്ച് നിൽക്കും. എന്നാലും അത് റെഗുലർ മോണിറ്ററിങ് വേണം. ആഴ്ചയിലെങ്കിലും ഒരു ചെടിയുടെ ചോട്ടിൽ ചെന്ന് അതിൻ്റെ ബാർക്കിൽ എവിടെയെങ്കിലും ഈ കുത്തിയിട്ടുണ്ടോ എന്ന് നോക്കണം. കുത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ വരും. അത് നമ്മൾ ശ്രദ്ധിച്ച് അത് ക്ലീൻ ചെയ്ത് മരുന്നടി ചെയ്യണം.
ഇത് എത്ര അകലത്തിലാണ് ഈ ദുരിയാൻ കൃഷി ചെയ്യേണ്ടത്?
ദൂരിയാൻ ഞാൻ ചെയ്തേക്കുന്നത് നാൽപ്പതടി അകലത്തിലാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ കൊക്കോ ഇന്റർപ്ലാന്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ദുരിയാൻ മരത്തിൽ നിന്ന് ഏകദേശം എത്ര കായകൾ തന്നെ കിട്ടിയിട്ടുണ്ട്?
എനിക്ക് മെയിനായിട്ട് മോന്തോങ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കാച്ചേക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞല്ലോ വാല്യൂ അഡീഷന് ഏറ്റവും നല്ലതാണ്. അത് ഒരു അറുപത് നാൽപ്പത് മുതൽ അറുപത് കാവരെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഈയിടെ തായ്ലാൻഡിൽ പോയി ദൂരിയാൻ വേണ്ടി തന്നെ പഠിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ പറയണേ ആർട്ടിഫിഷ്യൽ പ്രോ പോളിനേഷനാണ് അവർ ചെയ്യുന്നത്. അതായത് ഈ ഫ്ലവർ പൂത്ത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണിക്കൂറിൽ അവർ ഹാൻഡ് പോളിനേഷൻ ചെയ്യണം. പ്രത്യേക ഒരു ബ്രഷ് കൊണ്ട് അവർ ഹാൻഡ് പോളിനേഷൻ ചെയ്യണം. അങ്ങനെ വരുമ്പോഴത്തേക്കും കണ്ടമാനം പ്രൊഡക്ഷൻ കൂടുകയും കായുടെ സൈസ് ചെറുതാവുകയും ചെയ്യും. ഇപ്പം എൻ്റെ ഇവിടെ ഉണ്ടാകുന്ന നാല് നാല് കിലോ അഞ്ച് കിലോ ഉള്ളവരെ കായുണ്ട്. അപ്പോൾ അത് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പ്രൊഡക്ഷൻ വരുവാണെങ്കിൽ അവർ പറഞ്ഞ് നമുക്ക് പ്രൊഡക്ഷൻ കൂട്ടിയെടുക്കാം, പ്ലസ് കാ ചെറുതാക്കാം. അങ്ങനെ മാർക്കറ്റിങ്ങിന് എളുപ്പമുണ്ട്.
ഇതിപ്പോൾ അങ്ങനെ ഇത് വിളവെടുത്തിട്ട് നമ്മൾ എങ്ങനെയാണ് ഇത് വിൽപ്പന നടത്തുന്നത്? കിലോയ്ക്ക് ഒരു വിലയാണോ അതോ ഒരെണ്ണത്തിന് വിലയാണോ? അതെങ്ങനെയാണ്?
കിലോയ്ക്ക് ഹോൾസെയിലായിട്ട് തമിഴ്നാട്ടിലേക്ക് കൊടുക്കുമ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് വരെ കിട്ടും. ഇവിടെ നാനൂറ് അഞ്ഞൂറ് രൂപയ്ക്ക് വരെ റീറ്റെയിൽ വിൽക്കാം കിലോയ്ക്ക്.
അപ്പോൾ നമുക്കിത് ഏറ്റവും ഒരു ആദായകരമായ കൃഷിയാണ് ദുരിയാൻ അല്ലേ ഇപ്പോൾ നിലവിൽ ഉള്ളതിൽ അല്ലേ?
തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്ത് മുസാക്കിംഗ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് ഞാൻ കൂടുതലായിട്ട് വെച്ചേക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, മോന്തോങ് നമുക്ക് വാല്യൂ അഡീഷനാണ്. മുസാക്കിങ് ടേബിൾ വെറൈറ്റി കഴിക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. അതും ഒരു രണ്ട് രണ്ടര കിലോയേ ആവുള്ളൂ, അല്ലെങ്കിൽ രണ്ട് കിലോയേ ആവുള്ളൂ ഒരു ഫ്രൂട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മാർക്കറ്റിംഗ് എളുപ്പമാണ്.
ഇത് നമ്മൾ വിളവെടുത്താൽ ഇതുപോലെ വിളവെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതുപോലെ വിളവെടുത്തു കഴിഞ്ഞാൽ നമുക്കിത് എത്ര നാൾ വരെ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും?
ഇത് വിളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പഴുത്ത് തന്നെ ചാടണം. അതായത് അപ്പം ഞങ്ങൾ പക്ഷേ ഈ സുത്തലി വള്ളിയുണ്ടല്ലോ, വള്ളി വെച്ച് ഓരോ ഫ്രൂട്ടും കെട്ടിയിട്ട് അത് ആ കമ്പിൻ്റെ മുകളിൽ കൂടി ഇട്ടിട്ട് താഴത്തേക്ക് താഴെ നമുക്ക് കൈ എത്തുന്നിടം വരെ ആ കയറ് കെട്ടും. എന്നിട്ട് എല്ലാ ദിവസവും അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ നോക്കും. അന്നേരം ഇത് അതിൻ്റെ ഞെടുപ്പിൽ നിന്ന് വിട്ട് കിടക്കുന്ന ആണല്ലോ, താഴെ വീഴാതെ അപ്പോൾ തൂങ്ങിക്കിടക്കും. നമ്മൾ അടി വെച്ച് കയറഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നേരെ താഴത്തേക്ക് വരും. അപ്പം ഇത് ഇതും താഴെ വീഴാൻ പാടില്ല. അങ്ങനെ ആണ് ഹാർവെസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അധികം നാൾ ഇരിക്കൂല, പെട്ടെന്ന് പഴുക്കും. അപ്പം അക നട അതിൻ്റെ പൊട്ട് വീഴും. അതിന് വേണമെങ്കിൽ നമുക്ക് കെട്ടിവെക്കാം. അല്ലെങ്കിൽ പഴുക്കുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ പറിച്ചാൽ നമുക്കൊരു പത്തിരുപത് ദിവസം വരെ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാം.
അപ്പോൾ അങ്ങനെ ആണെങ്കിൽ നമുക്ക് ഇന്ത്യയിലെ ഏത് വലിയ നഗരത്തിലും എത്തിക്കാൻ സാധിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഇതിൻ്റെ ഷെയ്ക്ക്, ഡൂരിയൻ ഷെയ്ക്കൊക്കെ വളരെ രുചിയുള്ളതാണ്. എറണാകുളത്ത് എനിക്കൊരു കടയുണ്ട്, ഫ്രൂട്ട് ഷോപ്പുണ്ട്, ഫ്രൂട്ട് ആൻഡ് ജ്യൂസ് ഷോപ്പുണ്ട്. ഫ്രൂട്ട് വാഗൺ എന്ന പേരാണ്, തമ്മനത്താണ് ഫ്രൂട്ട് വാഗൺ തമ്മനം. അവിടെ ഐസ്ക്രീമും ഷെയ്ക്കും ഫ്രൂട്ട് ജ്യൂസും എല്ലാം കിട്ടും. അവിടെ ഞാൻ ദൂരിയാൻ്റെ ഷെയ്ക്ക് കൊടുക്കുന്നുണ്ട്. പലരും വന്ന് കഴിച്ചിട്ട് ചിലവർക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇതിൻ്റെ മണമെന്ന് പറയും, അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. പക്ഷേ ദൂരിയാൻ കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഒന്നും മണക്കരുത്, ചെറിയൊരു പീസ് എടുത്ത് വായിൽ വെച്ച് പയ്യെ ഇറക്കണം. ആ ഇഷ്ടപ്പെട്ടൊരു നാലോ അഞ്ചോ പ്രാവശ്യം കഴിക്കുമ്പം ഒരുമാതിരിപ്പെട്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്.
ഈ ദുരിയാൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണ്? അങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ച് ഉള്ളതായിട്ട് അറിയാമോ?
ഇത് തമിഴ്നാട്ടിൽ കണ്ടമാനം കുട്ടികളുള്ള ഇല്ലാത്തവർക്ക് കഴിക്കുമ്പം അത് അതിനുള്ള ഒരു ഇതുണ്ടെന്നാണ് പറയുന്നത്. കുട്ടികളുണ്ടാകാനുള്ള ഉണ്ടാകാനുള്ള ഇതുണ്ടാ, അതുകൊണ്ട് അങ്ങനെയുള്ള ഒത്തിരി പേര് ഇത് കഴിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അല്ലാതെ പിന്നെ ഇതിൻ്റെ അകത്ത് വൈറ്റമിൻ സി നന്നായിട്ടുണ്ട്, വേറെ ഫ്രൂട്ട്സിലുള്ള ഗുണങ്ങളെല്ലാം തന്നെയുണ്ട്.
ഇനി ഈ പൊതുവെ കർഷകരോട് മറ്റെന്തെങ്കിലും ഉപദേശങ്ങളായിട്ട് പറയാനുണ്ടോ?
ഇനി ഫ്രൂട്ട് ട്രീസ് വെക്കുമ്പോൾ കഴിവതും റേസ്ഡ് ബെഡിൽ, റംബുട്ടാൻ ഉൾപ്പെടെ റേസ്ഡ് ബെഡിൽ, അത് ഓരോ കൃഷിക്കും വ്യത്യാസമുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, മാംഗോസ്റ്റിനാണെങ്കിൽ ഒരു മൂന്നടി പൊക്കി, മൂന്നോ മൂന്നര അടി പൊക്കി വെക്കണം ഗ്രൗണ്ട് ലെവലിൽ നിന്ന്. ദൂരിയാനാണെങ്കിലും ഒരു രണ്ടോ മൂന്നോ അടി വെച്ചാലും കുഴപ്പമില്ല. അവക്കാഡോ ആണെങ്കിലും ഒരു ഒന്നോ ഒന്നര അടിയായാലും മതി.
പഠനം വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
ഞാൻ നിർമ്മല ഹൈസ്കൂൾ മൂവാറ്റുപുഴയിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിൽ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഡിഗ്രി തിരിച്ച് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ വന്നിട്ടുണ്ട്.
പിന്നീട് ഈ മുഴുവൻ സമയം കാർഷിക പ്രവർത്തനങ്ങളിലേക്ക് തന്നെ ഏർപ്പെടുകയായിരുന്നു.
അതെ, ഇരുപത്തൊന്ന് വയസ്സപ്പോൾ എൻ്റെ ഫാദർ മരിച്ചുപോയി. അന്ന് തൊട്ട് ഞാൻ കൃഷിയിൽ മുഴുവൻ സമയം ഏർപ്പെട്ടിരുന്നു.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ വൈഫുണ്ട്. വൈഫിൻ്റെ പേര് സിന്ധു എന്നാണ്. മുണ്ടക്കയത്താണ് വീട്. അവരും കാർഷിക കുടുംബത്തിൽ നിന്നാണ്. പിന്നെ ഒരു മോളാണ്. മോളും ഇവിടെ എറണാകുളത്ത് പിള്ളേരെ പഠിപ്പിക്കാനായിട്ട് എറണാകുളത്ത് താമസിക്കുന്നു.
സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
ഈ മറ്റേ സർക്കാരിൻ്റെ തലത്തിൽ നിന്നുള്ള മറ്റ് അവാർഡുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് കാർഡമം കൃഷി ഉണ്ടായിരുന്നു. അന്നേരം ബെസ്റ്റ് ഫാമർ എന്നുള്ള സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട് സ്പൈസ് ബോർഡിൻ്റെ.
എന്തായാലും ഇപ്പം വളരെ ഊർജ്ജസ്വലമായ സന്തോഷകരമായി വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ ഈ പഴവർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്നു. പ്രത്യേകിച്ച് ഊന്നുകല്ലിന് തൊടുവഴിക്ക് പോകുന്ന റോഡിൻ്റെ സൈഡിൽ ഏറ്റവും ആകർഷകമായ രീതിയിൽ മാങ്കോസ്റ്റിൻ കൃഷി ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. ആ തോട്ടത്തിൻ്റെ ഉടമയാണ് ഷായി ചേട്ടൻ. അപ്പോൾ എന്തായാലും കുമാരമംഗലം പഞ്ചായത്തിലെ കലൂരിൽ പ്രത്യേകിച്ച് മാങ്കോസ്റ്റിൻ, റംബൂട്ടാൻ, അവക്കാഡോ, ദുരിയാൻ എന്നിവ പ്രത്യേകം സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന ഈ പതിനഞ്ച് ഏക്കറോളം സ്ഥലത്ത് പഴവർഗ്ഗങ്ങൾ മാത്രം കൃഷി ചെയ്യുന്ന ഒരു മാതൃകാ കർഷകനായ ഷാജി ജോസഫ് കൊച്ചുകുടിയിലാണ് ഇത്രയും നേരം തൻ്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
Thank you.
Kumaramangalam ഗ്രാമപഞ്ചായത്തിലെ ഈസ്റ്റ് കലൂരിൽ പഴവർഗ്ഗ കൃഷികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ ഷാജി ജോസഫ് കൊച്ചുകുടിയിലുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए।
प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.